നിങ്ങളൊക്കെ പലതരം കണ്ടന്റ് കണ്ടിട്ടുണ്ടാവും, പലതരം വ്ളോഗർമാരെയും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒന്നിനെ ഈ ജന്മങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ആദ്യം കുറച്ച് കാണി, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഞാൻ നാട്ടിൽ പോവാണ്. തൃശ്ശൂർ അഞ്ചങ്ങാടിയിലാണ് എൻ്റെ വാപ്പാടെ നാട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറെ പേര് കമന്റ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാപ്പ മരിച്ചത് അറിഞ്ഞില്ലേ? അറിഞ്ഞിരുന്നു. വാപ്പാടെ നാൽപ്പതായിരുന്നു. ദിക്കറും മൗലൂദും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ നന്നായി കൂടാൻ പറ്റി. നാട്ടിൽ പോയിരുന്നു. ഇതാണ് ഞങ്ങളുടെ അഞ്ചങ്ങാടി. അഞ്ചങ്ങാടിയിലെ പള്ളിയാണ് കേട്ടോ ഇത്. ഇവിടെയാണ് വാപ്പാനെ അടക്കം ചെയ്തിട്ടുള്ളത്. എല്ലാവരും വാപ്പാടെ ഖബർ വിശാലാക്കി കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യണം. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള നല്ല മനുഷ്യന്മാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് അഞ്ചങ്ങാടി. ഈ ഫ്ലെക്സിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സാലിത്താനെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഉപ്പാപ്പ പള്ളിയിലെ ജാറം ഓടുന്ന ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അഞ്ചങ്ങാടിയില്. ഉപ്പാപ്പ പള്ളി ജാറം അത്യാവശ്യം ഫേമസ് ആണ്. അപ്പൊ അവിടത്തേക്ക് വന്നു, ജാറം മൂടി, അവിടെ
പല പിടുത്തം കിട്ടി നിങ്ങൾക്ക് ഇല്ലല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഓളെ വാപ്പ മരിച്ചിക്ക. എന്നിട്ട് എങ്ങനെ മരിച്ചത്, എവിടുന്നാ മരിച്ചത്, എവിടെ കടത്തിയത്, ഏതാ കബറ്, എന്നിട്ട് യാസീനും ഓതിയിട്ടൊരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അത് പള്ളിയുടെ ചുമരുമ കൊണ്ടുപോയി ഒട്ടിച്ചത്, ഇതൊക്കെയാണ് ഇപ്പൊ കണ്ടന്റ്. മൂപ്പരിപ്പം ആലോചിക്കുന്നുണ്ടാവും അന്ന് വല്ല വാഴയും വെച്ചാൽ മതിയെന്ന്. അല്ലാത്തൊരു മകളെന്നെ കേട്ടോ മകളേജ്. എന്താ ഓള് പറയണതെന്ന് നോക്ക്.
ജാറം മൂടി, അവിടെ യാസീൻ എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥന അഞ്ചങ്ങാടി വന്നു. ഉപ്പ മരിച്ചു എന്നുള്ള റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഇപ്പോഴും പറ്റ. കുറെ പേര് കമന്റ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാപ്പ മരിച്ചത് അറിഞ്ഞില്ലേ? അറിഞ്ഞിരുന്നു. വാപ്പാടെ നാൽപ്പതായിരുന്നു. ദിക്കറും മൗലൂദും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ നന്നായി കൂടാൻ പറ്റി. നാട്ടിൽ പോയി.
കൂടുതലൊന്നും വേണ്ട, ഇങ്ങനെ ഒന്നും മതി. എല്ലാവരും അവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം മരിച്ചില്ലേ, എന്താ നാട്ടിലേക്ക് വരാത്തതെന്ന്. എങ്ങനെ ഇത്രയും ചോദ്യങ്ങളൊക്കെ കേട്ടിട്ട് വരാതിരിക്കുക? വന്ന സ്ഥിതിക്ക് നല്ലൊരു കണ്ടന്റുകൾ കിട്ടി. ഇതൊന്നല്ല ഹൈലൈറ്റ്. അവൾക്ക് ഇപ്പോഴും വാപ്പ മരിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റണില്ല അത്രേ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ദൊയ് എല്ലാരെ ഖബറും വിശാലമായി കൊടുക്കാം.
നമ്മളിൽ നിന്ന് വിട്ടുപോയവരുടെയൊക്കെ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ. നാടായോണ്ടാണോ എന്നറിയില്ല, അഞ്ചങ്ങാടിയിൽ എത്തുമ്പോഴൊരു ബർക്കത്ത്
യാസീന് ഓതാൻ നേരല്ലേ, അപ്പം എന്ത് ചെയ്തു, ഒരു പേപ്പറിൽ എഴുതി അവിടെ ഒട്ടിച്ചു. അതാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും പടച്ചോന് ഒഴിവുള്ള സമയത്തൊക്കെ സ്വീകരിക്കാമല്ലോ. കേൾക്കണം നിങ്ങള്, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പലരും ചോദിച്ചിരുന്നു കമന്റ് വഴി വാപ്പ മരിച്ചത് അറിഞ്ഞില്ലേ എന്ന്. അപ്പോൾ പറയാ, ആ അറിഞ്ഞിരുന്നു എന്ന്.
അറിഞ്ഞിരുന്നു.
നാപ്പതിൻ്റെ അന്ന് എന്തായാലും സമൂസ തിന്നാ ഓള് വന്നിക്കണു. അതിലൊക്കെ ഉപരി വേറെ ആരോ അവിടെ ഇരുന്ന് നിസ്കരിക്കണത് ലേറ്റായിട്ടൊന്ന് എടുത്തും പോലും ചെയ്തിരിക്കണു. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, ഏറ്റവും സന്തോഷമുള്ള വേറൊരു കാര്യം കൂടി ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിയത്താത്തനെ ഒന്ന് കാണുകയും ചെയ്തിരിക്കണു. അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല.
സ്ഥലമാണ് അഞ്ചങ്ങാടി. ഈ ഫ്ലെക്സിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സാലിത്താനെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഉപ്പാപ്പ പള്ളിയിലെ ജാറം ഓടുന്നൊരു നേർച്ച.
സാലിത്ത എന്തായാലും അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷനിലെ തീരുമാനമായി. അതിനുള്ള വകുപ്പൊക്കെ ഇത് കയറ്റി വെച്ചിരിക്കണു. എന്നാലും ആ വാപ്പ എന്ത് പുണ്യാകാരം ചെയ്തിക്കണ് ഇങ്ങനെ ഒരു മകളെ കിട്ടാല്ലേ.
അവൾക്ക് നിൽക്കാൻ നേരല്ല. എന്തായാലും ഇത്തിരി ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടോളൂ, അത് തട്ടിക്കളഞ്ഞില്ലല്ലോ. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. വണ്ടിക്കൂലി മുടക്കി വന്നാലെന്താ, നല്ലൊരു കണ്ടന്റ് കിട്ടിയില്ലേ? ഏ വാപ്പാക്ക് ഓൺലൈൻ വഴി തന്നെ സ്വർഗം ഉറപ്പിച്ചു. എന്നിട്ടാണ് ആ മടക്കം. എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കൂടുന്തോറും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. പുരോഗമനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതാ. നിങ്ങൾക്ക് മക്കളുണ്ടോ? ഒന്ന് സൂക്ഷിച്ചോ. ചിലപ്പോൾ നിങ്ങൾ മരിച്ചാലേ കുഴിച്ചിടുന്ന തന്നെ ഓൺലൈനിലാക്കാറ. നല്ലൊരു കണ്ടന്റും കിട്ടി, പാപ്പാക്ക് സ്വർഗവും വാങ്ങിക്കൊടുത്തിട്ടാ പോണത്.